സൂപ്പർ സിക്സ്റ്റീന്റെ പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത് ഒരു മനോഹര കാഴ്ചയിലേക്കാണ്, ഒരു വിശേഷപ്പെട്ട സ്ഥലത്തേക്കാണ്. കൊല്ലം ജില്ലയിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഏറെയുണ്ട്. പലർക്കും ആ സ്ഥലങ്ങളെക്കുറിച്ച് അറിയില്ല. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ഒരു പാറയാണ്, മലമേൽ പാറ. അഞ്ചലിന് സമീപത്താണ് ഈ മനോഹര സ്ഥലം. ദൃശ്യങ്ങൾ കണ്ടാൽ ഒരു വട്ടമെങ്കിലും മലമേൽ പാറ സന്ദർശിക്കണമെന്ന് ആർക്കും തോന്നിപ്പോകും. അതുകൊണ്ട് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് മലമേൽ പാറയാണ്.
കൊല്ലം നഗരത്തിൽ നിന്ന് നാൽപ്പത്തിയൊന്ന് കിലോമീറ്ററും കൊട്ടാരക്കരയിൽ നിന്ന് പതിനഞ്ചും അഞ്ചലിൽ നിന്ന് ആറ് കിലോമീറ്ററും സഞ്ചരിച്ചാൽ മനോഹരമായ മലമേൽ പാറയിലെത്താം. ഞാൻ നിൽക്കുന്നത് മലമേൽ പാറയിലാണ്. ഈ മലമേൽ പാറയിലെത്തിയാൽ ജഡായിപ്പാറ, അഞ്ചലിലെ കുടുക്കുത്തുപാറ, ഇവിടെയുള്ള കുടപ്പാറ, വിമാനപ്പാറ തുടങ്ങി നിരവധി പാറകൾ കാണാം. അങ്ങനെ പാറകൾ കണ്ട് മാത്രം മടങ്ങുന്നതല്ല മലമേൽ പാറ, മനോഹരമായ പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കുകയും ചെയ്യാം. നമുക്ക് ആ സൗന്ദര്യം ഒന്ന് എങ്ങനെയാണെന്ന് കണ്ടറിയാം. വാഹനം നിർത്തി അല്പമൊന്ന് നടക്കണം. പാറയുടെ മുകളിലെത്തിയാൽ കൊല്ലം ജില്ലയിലെ ഒട്ടുമിക്ക സ്ഥലവും ഇവിടെ നിന്ന് കാണാം. അങ്ങ് അകലെ ജഡായിപ്പാറ മുതൽ കണ്ണെത്താ ദൂരത്തോളം മഞ്ഞ് മൂടിയ സ്ഥലങ്ങൾ കാണുന്നതാണ് ഈ പാറയിൽ നിന്ന് ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങൾ. ഡി ടി പി സിയുടെ കീഴിലാണ് ഈ വിനോദസഞ്ചാര കേന്ദ്രം. മലമുകളിൽ ഇത്രയും വൃത്തിയായി കേന്ദ്രം പരിപാലിക്കുന്നുണ്ട്. എന്നാലും പാറയിൽ വേണ്ടത്ര സുരക്ഷിതത്വമില്ല. നിരവധി ടൂറിസ്റ്റുകളെത്തുന്ന മലമേൽ പാറയിൽ അത്യാവശ്യമായി വേണ്ടത് സുരക്ഷാ മുന്നൊരുക്കങ്ങളാണ്. കാലൊന്ന് തെറ്റിയാൽ വലിയ കൊക്കയിലേക്കാണ് വീഴുക. അതുകൊണ്ട് സുരക്ഷാ മുന്നൊരുക്കങ്ങൾ ഇവിടെ കൂടിയേ തീരൂ. സുന്ദരമായ പ്രകൃതിയോടൊപ്പം നിന്ന് ഫോട്ടോ പിടുത്തമാണ് മറ്റൊരു സവിശേഷത. മലമേൽപ്പാറ എന്ന് പറയുന്നത് ഒരു പാറ മാത്രമല്ല. ആയിരവല്ലിപ്പാറ, നടപ്പാറ, കൊമ്പുകുത്തിപ്പാറ, ഇങ്ങനെ നിരവധി പാറകൾ ഇവിടെയുണ്ട്. ഒരു പാറ കൂടി പരിചയപ്പെടുത്താം, കുടപ്പാറ. എൻ്റെ പിന്നിൽ കാണുന്നത് കുടപ്പാറ. കുടയുടെ ആകൃതിയുള്ളതുകൊണ്ടാണ് ഈ പാറയെ കുടപ്പാറ എന്ന് വിളിക്കുന്നത്.
ഒരു ഇരുപതോളം ആളുകൾക്ക് ഈ പാറയുടെ ചുവട്ടിൽ മഴ നനയാതെ നിൽക്കാൻ പറ്റുമെന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. ഉയരമുള്ള പുല്ലുകൾ, ഇടകലർന്ന പാറകൾ. മുകളിലേക്ക് കയറാൻ കുറച്ച് സമയമെടുക്കും. പ്രായമായവർക്ക് കയറ്റവും നടത്തവും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഒരു പാറയിൽ നിന്നുകൊണ്ട് മുകളിലേക്ക് നോക്കുമ്പോൾ മേഘങ്ങൾ വളരെ അടുത്താണെന്ന് തോന്നും. അവധി ദിവസങ്ങളിൽ നിരവധി പേരാണ് ഇവിടേക്കെത്തുന്നത്.
ടൂറിസം വരണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. നമ്മൾ വർഷങ്ങളായിട്ട് ഇവിടെ കാണുന്ന, നമ്മളെ തൊട്ടടുത്ത് താമസിക്കുന്നവരാണ്. പക്ഷേ വർഷങ്ങളായിട്ട് നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അതൊന്നും ഉണ്ടാവുന്നില്ല. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും സർക്കാർ ആരും കാണുന്നില്ല.
നല്ല സ്ഥലം. ഇത് നമ്മുടെ കൊല്ലം ജില്ലയിൽ ഇത്രയും മനോഹരമായ സ്ഥലങ്ങളുണ്ടായിട്ട്, ഇത്രയും ഏക്കർ കണക്കിന് സ്ഥലമുണ്ടായിട്ട് അത് വേണ്ട രീതിയിൽ ഫലപ്രദമായി വിനിയോഗിക്കുന്നില്ല എന്നുള്ള ഒരു പോരായ്മ മാത്രമേ ഉള്ളൂ. കാരണം ഇത് ടൂറിസത്തിനൊക്കെ വളരെ സാധ്യതയുള്ള.
ഗംഭീരം. നമ്മുടെ കൊല്ലത്ത് ഇതുപോലുള്ള സ്ഥലങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ കുറേ കൂടെ ജനങ്ങളെ പരിചയപ്പെടുത്തേണ്ടിയിരിക്കുകയാണ്.
സമുദ്രനിരപ്പിൽ നിന്ന് എഴുന്നൂറടി ഉയരത്തിൽ പത്തനാപുരം താലൂക്കിലാണ് മലമേൽപ്പാറ സ്ഥിതി ചെയ്യുന്നത്. അതിരാവിലെ എത്തുകയാണെങ്കിൽ മേഘങ്ങളെ തൊട്ടടുത്ത് കാണാവുന്നതുപോലെ സൂര്യന്റെ ഉദയവും വൈകുന്നേരം അസ്തമയവും ഇവിടെ നിന്ന് നേരിൽ കാണാം. പാസ് മുഖേനയാണ് ഇങ്ങോട്ട് പ്രവേശനമുള്ളത്.
കാണാൻ ഇത്രയും മനോഹരമായൊരു സ്ഥലം കൊല്ലം ജില്ലയിൽ വേറെ ഇല്ല. പക്ഷേ ഞങ്ങളല്ല പറയേണ്ട, വരുന്ന ആൾക്കാർ പറയുന്നത് ഇതല്ല. പക്ഷേ ഇത് ഞാൻ ജനിച്ച ഇവിടെ തന്നെ ജനിച്ചത്, ഇവിടെ വളർന്നതാണ്. പക്ഷേ ഇത്രയും നല്ലൊരു സ്ഥലം ഗവൺമെൻറ് എടുത്ത് പക്ഷെ അത് നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട്.
മനോഹരമായ പ്രകൃതിയാണ് നമുക്കുള്ളത്. അങ്ങനെയുള്ള ഈ പ്രകൃതിയിൽ മനോഹരമായ കാഴ്ച കാണണമെങ്കിൽ അത് കൊല്ലം ജില്ലയിലെ മലമേൽപ്പാറയിലെത്തണം. ഇവിടെയുള്ള മനോഹര കാഴ്ച കണ്ടു തന്നെ അനുഭവിക്കണം. വീഡിയോ ജേർണലിസ്റ്റ് നന്ദു പേരാമ്പ്രയ്ക്കൊപ്പം reporter Dileep Devasya, in reporter, Kollam.